ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കൂരം വർക്കാണ് ഗായ്സ്. ഇത് വീഡിയോസ് ഫസ്റ്റ് തന്നെ എടുക്കാൻ മറന്നുപോയി. ഓർമ്മ വന്നപ്പോൾ ഇപ്പോൾ ഫോൺ എടുത്തുകൊണ്ട് വീഡിയോ പിടിക്കുകയാണ്. ഇത് 2 കിലോന് അരിയാണ്, പച്ചരി വെള്ളത്തിലിട്ട് പുതിർത്തിയത്. പിന്നെ അത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചതാണ്. പിന്നെ ഇതിലൊരു 3 തേങ്ങ ചെരുവിട്ടിണ്. അങ്ങനെ ഇത് കൂരം വറുക്കണം, പൊടി വറുക്കണം. എനിക്ക് മറന്നു പോയി വീഡിയോ പിടിക്കാൻ. അപ്പോൾ ഓർമ്മ ഇപ്പോൾ ഞാൻ ഒരുപാട് ടൈം വരെ വറുക്കണം. നല്ലോണം വറുത്ത് ചോന്ത് ചുവപ്പ് കളറായി വരണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. എന്താണ് ഇതിൽ ഞാൻ ഒരു 5-6 ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ കരിഞ്ചീരകം. നല്ല രസമാണ് തിന്നാൻ. കൂരം വറുത്തതെന്ന് പറയും ഇതിനെ കൊണ്ട്. വറുത്തും കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ടൈമുണ്ട് വറുത്ത് കഴിയണമെങ്കിൽ. ഇതൊന്ന് നല്ലോണം നെരിഞ്ഞ് ചുവപ്പ് കളറായി വരണം.
അങ്ങനെ ഇതാ ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇതാണ് പൂരം വറക്കൽ.
ഇത്
തൃശ്ശൂർ പൂരം വറക്കൽ.
റാഫിക ഇപ്പം കുറച്ച് വറുത്ത് തരാന്ന് സഹായിച്ചു തരാണ്.
ഞാൻ സഹായിച്ചുതരാം.
ഞാൻ ഇതുവരെ വർക്ക് ചെയ്യുന്നു. റാഫിക്കാണ് തേങ്ങ ഒക്കെ ചെരണ്ടി തന്നത്.
അതെല്ലാം പറഞ്ഞു.
പറയണോന്ന് പറയണ്ടെന്നാണ് ഒക്കെ.
നിന്റെ
ഇതാ വറുക്കണ ആളൊന്ന് കണ്ടോളി. ഇതാ ഇവിടെ അടുക്കളയിൽ ക്ലിയർ കുറവാണ്, അതുകൊണ്ട്
ഇതാണ് തൃശ്ശൂർ പൂരം.
ഇങ്ങോട്ട് കാണിക്കും, മുമ്പോട്ടേക്ക് കാണുന്നില്ല.
തൃശ്ശൂർ പൂരം വറക്കൽ കണ്ടേ.
അത് കാണുന്നില്ല.
പിന്നെ ഇതാ ഇനി ഇതിൽ നെയ്യിടും. ഈ RKG നെയ്യ് ലാസ്റ്റ് ഒഴിച്ചിങ്ങോട്ട് ഒരു വറക്കൽ പറഞ്ഞിട്ട്.
ഇതാ അങ്ങനെ പൂരം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞങ്ങൾക്ക് കുറച്ച് നല്ല നെയ്യ് ഒഴിക്കാം. അർക്കയിച്ച് ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കാം. അങ്ങനെ ഇതാ സെറ്റായിട്ടുണ്ട്. പഞ്ചസാര ഞാൻ അതിൽ ചേർത്തിട്ടില്ല. പഞ്ചസാര ഇതിൽ ചേർക്കലാണ് എല്ലാവരും. പക്ഷെ ഞാൻ ഇതിൽ പഞ്ചസാര ചേർത്തില്ല. ഞാൻ ആവശ്യത്തിന് ഞങ്ങൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ പഞ്ചസാര അതിലിങ്ങനെ ഇടും, അത്രേ ചെയ്യുന്നുള്ളൂ. ഹലോ, ഇതാ റാഫിക്ക ടേസ്റ്റ് നോക്കാം, കുറച്ചെടുത്താൽ ടേസ്റ്റ് നോക്കാൻ പോകാണ് ഗായ്സ്.
കേട്ടോ മനസ്സിലായോ?
അത്ര തോനെ രണ്ട് കുറച്ചിട്ടോ.
മൊത്തത്തിൽ ഇടയില്ല. തിന്നൂടെ? ടേസ്റ്റ് ഉണ്ടോ?
നല്ല സൂപ്പറായിരുന്നു. പക്ഷെ സംസാരിക്കാൻ കഴിയില്ല.
സംസാരിക്കാൻ കഴിയില്ലേ?
ഈ പൊടി ഉണ്ടായിട്ട് സംസാരിക്കാൻ കഴിയില്ല. ഒന്നും കൂടി ഇടാം. ആം ആം.
സംസാരിക്കാൻ കഴിയില്ല.
ഉം. നല്ല ടേസ്റ്റാ, അടിപൊളി. പഞ്ചസാര അടിപൊളി. എന്താ പൂരം വറുത്തത്?
പൂരം വറുത്ത്.
പൂരത്തിന്റെ പൂരം, പൂരങ്ങളുടെ പൂരം. ഈ പൂരം വറുത്തിന് ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.